പ്രിയപ്പെട്ടവരെ, മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം വൈകുന്നതിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് U D F. സമരക്കാരും പോലീസും തമ്മിൽ ചെറിയ വാക്കുതർക്കമുണ്ടായിട്ടുണ്ട്. നമുക്കൊന്ന് പോയിട്ട് വരാം, അവിടെ എന്താ അവസ്ഥയെന്ന്. ദീപക് മോഹൻ ചേരുന്നുണ്ട്. ദീപക് മോഹൻ, എന്താ അവസ്ഥ? ചെറിയ വാക്കേറ്റമൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ. വാതിലുകൾ അടച്ചതിലാണോ പോലീസുകാരെ പ്രകോപിപ്പിച്ചത്? എന്തായാലും ഗേറ്റിലൂടെ ആരെയും കടത്തിവിടില്ല എന്ന നിലപാടിലാണോ സമരക്കാർ?
ആ അരുൺകുമാർ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കളക്ടറേറ്റിന്റെ മറുഭാഗത്തുള്ള ആ മെയിൻ ഗേറ്റ് ആണ്, അത് പോലീസ് അടച്ചു. അതിനിടയിൽ ഒരു ജീവനക്കാരൻ ഇതിനകത്തേക്ക് കയറി. കോൺഗ്രസ് പ്രവർത്തകർ ചോദിച്ച സമയത്ത് പോലീസുകാർ പറഞ്ഞത് പോലീസുകാരാണെന്നാണ്. പക്ഷേ ഈ കൂട്ടത്തിലുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് അറിയുന്ന ആളാണ്, ഈ കളക്ടറേറ്റിലെ ജീവനക്കാരനാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ കൽപ്പറ്റയിലെ മണ്ഡലം സെക്രട്ടറി നമ്മളോടൊപ്പം ചേരുകയാണ്. ആരാണ് പോയത് അകത്തേക്ക്?
ഇവിടെ ഞങ്ങളുടെ സമരത്തിൻ്റെ ഈ ഗേറ്റിൽ ബ്ലോക്ക്. അപ്പോൾ ഈ ഒരു ഒരാളെ പോലീസ് പറഞ്ഞ് പോലീസ് പറഞ്ഞു പോലീസാണ് എന്നുള്ള അടിസ്ഥാനം ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങളത് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ആ ഉള്ളിൽ പോയി. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഈ കയറിയവൻ്റെ നാട്ടുകാരൻ വന്നിട്ട് പറയുകയാണ് അത് പോലീസല്ല, അത് ഇവിടുത്തെ ഒരു ജീവനക്കാരനായ ടൈപ്പ് റൈറ്റർ എന്തൊക്കെ ചെയ്യുന്ന ജോലിയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വന്ന പോലീസിൻ്റെ സമ്മതത്തോടു കൂടിയാണ് അവനെ അങ്ങോട്ട് കയറിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, ആ ആളെ പുറത്തേക്ക് വിടണം, ഇല്ലെങ്കിൽ ഞങ്ങളതിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ.
അരുൺ അരുൺകുമാർ, അവർ പറയുന്നത് പോലീസുകാരനാണെങ്കിൽ യൂണിഫോമിൽ ഇങ്ങോട്ടേക്ക് വരണം, അല്ലെങ്കിൽ ഇവർ അകത്ത് കയറുമെന്നാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ കോൺഗ്രസ് പ്രവർത്തകരെല്ലാം തന്നെ ഈ സമീപ പ്രദേശത്ത് ഇവർ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പോലീസുകാരൻ വന്നു, പക്ഷെ അവർ പറയുന്നത് ഈ ഈ ഈ കയറിയ ആളല്ല എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്.
ഇയാളല്ല, ഇയാളല്ല, ഏ? അല്ല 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 അല്ല, ഇയാളല്ല. അയാളെ ഞങ്ങൾക്ക് കണ്ടറിയാം. ആ, ഞങ്ങളെ ചൂരമലല്ല ആളാണ്, വിനോദാണ്.
സംസാരം ഉണ്ടാക്കരുത്. അത് അത് പോലീസുകാരനാണ്, അത് തെറ്റിദ്ധാരണ വന്നു സാറിനെ.
ഓക്കെ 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 അത് ചെറിയ തർക്കമാണ്, അത് അവരെ പരിഹരിച്ചോളും. Thank you Deepak. നമുക്ക് തിരികെ വരേണ്ടതുണ്ട്. അവരുടെ ആവശ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ചെറിയൊരു വാക്ക് തർക്കമേ ഉണ്ടായിട്ടുള്ളൂ. അതവിടെ അങ്ങനെ തന്നെ പോട്ടെ, സൗമ്യമായി തന്നെ പരിഹരിക്കട്ടെ.